മലപ്പുറത്ത് കിടപ്പ് രോഗിയായ വയോധികയെ ആക്രമിച്ച് സ്വർണ്ണാഭരണം കവർന്ന കേസിൽ അയൽവാസി അറസ്റ്റിൽ. മഞ്ചേരി രാമൻകുളത്ത് വാടകയ്ക്ക് താമസിക്കുന്ന തോമസ് ബാബു സൗമിനി ദമ്പതികളുടെ വീട്ടിലാണ് അതിക്രമിച്ചു കയറി സ്വർണം കവർന്നത്. അയൽവാസിയായ ജസീറ മോളാണ് അറസ്റ്റിലായത്. അഷ്കർ അലി കരിമ്പ് നൽകും വിശദാംശങ്ങൾ. അഷ്കർ, സ്വർണത്തിന്റെ വില ഇങ്ങനെ ഒരു ലക്ഷത്തിൽ എത്തി നിൽക്കുന്ന വാർത്ത കേട്ടാണ് നമ്മൾ വന്നത്. സ്വർണ്ണ മോഷണമാണ്, പ്രതിയെ പിടികൂടിയല്ലോ അല്ലേ?
ആ റോഷ്നിയെ പ്രതിയെ പിടികൂടിയിരിക്കുന്നു. പിടികൂടിയെന്ന് മാത്രമല്ല, അയൽവാസിയായ സ്ത്രീയും മകളും ചേർന്നാണ് ഈ കവർച്ച നടത്തിയതെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അതിൽ തെളിവ് സഹിതം പോലീസ് പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് എട്ടാം തീയതിയാണ് മഞ്ചേരി പുല്ലൂർ രാമൻകുളത്ത് താമസിക്കുന്ന ഈ തോമസ് ബാബു സൗമിനി ദമ്പതികളുടെ വീട്ടിൽ ഇത്തരത്തിൽ കവർച്ച നടക്കുന്നു. ഉച്ചയ്ക്ക് രണ്ടരയ്ക്കും മൂന്നരയ്ക്കും ഇടയിലായിരുന്നു വീട്ടിലുണ്ടായിരുന്ന ഇവരെ പരിചരിച്ചിരുന്ന സ്ത്രീ അവിടെ ഇല്ലാത്ത സമയം നോക്കി തന്നെ ഇത്തരത്തിൽ കവർച്ച നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിൽ സൗമിനി എന്ന് പറയുന്ന വയോധികയായ കാഴ്ച പരിമിതിയുള്ള സ്ത്രീയുടെ രണ്ട് കമ്മലുകൾ, ഒരു പവനോളം വരുന്ന രണ്ട് കമ്മലുകളാണ് ഈ പ്രതികൾ കവർന്നത്. തുടർന്ന് വലിയ തോതിൽ പോലീസ് അന്വേഷണം നടത്തുകയും ഒടുവിൽ അയൽവാസികൾ തന്നെയാണ് ഇപ്പോൾ ഈ കവർച്ച നടത്തിയതെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. ഇവർ അയൽവാസിയായിട്ടുള്ള അച്ചിപ്പറമ്പൻ വീട്ടിൽ ജസീറ മോൾ എന്ന നാൽപ്പത്തിയേഴ് വയസ്സുകാരിയായ സ്ത്രീയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇവർ മഞ്ചേരിയിൽ വിൽപ്പന നടത്തിയ ഈ സ്വർണ്ണ കമ്മലുകൾ ഒരു ജ്വല്ലറി ഷോപ്പിൽ നിന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇവരുടെ മകളടക്കം ചേർന്നാണ്, മകളും അമ്മ അവരുടെ മാതാവും കൂടി ചേർന്നാണ് കവർച്ച നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ഇതോടുകൂടി മകൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതാക്കി. മകൾ നിലവിൽ ഒളിവിൽ കഴിയുകയാണെന്നാണ് പോലീസ് പറയുന്നത്.